നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. റീൽസ് ചിത്രീകരണം: കണ്ണൂരിൽ വിദ്യാർത്ഥികൾ ഓടിക്കൊണ്ടിരുന്ന ട്രെയിൻ നിർത്തിച്ചു. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശം, ക്രിസ്മസ് ആഘോഷിച്ച് കേരളം. കോഴിക്കോട് റെയിൽവേ ഗേറ്റ് കീപ്പർക്ക് മർദ്ദനം. പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാൻ അവസരമൊരുക്കിയത് ആരെന്ന് യുഡിഎഫ് കൺവീനർ വ്യക്തമാക്കണം, എം വി ഗോവിന്ദൻ. കുട്ടികളുടെ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെ യുവാവിന്റെ വടിവാൾ ആക്രമണം. കർണാടകയിൽ ബസ് ലോറിയുമായി കൂട്ടിയിടിച്ച് തീപിടിച്ചു, 17 പേർ പൊള്ളലേറ്റ് മരിച്ചു. ആർ ശ്രീലേഖ പുറത്ത്, വി വി രാജേഷ് തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥി. കാർഷിക മേഖലയിലെ നൂതന ഇടപെടലുമായി പ്രവാസി വ്യവസായി. വിശദമായ വാർത്തകളിലേക്ക് പോകാം. കണ്ണൂരിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനായി വിദ്യാർത്ഥികൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ നിർത്തിച്ചു. തലശ്ശേരിക്കടുത്ത കൊയ്യാലിയിൽ വ്യാഴാഴ്ച പുലർച്ചെ 2:10-ന് തലശ്ശേരിക്കും മാഹിക്കും ഇടയിലായിരുന്നു സംഭവം. എറണാകുളം ഓഖ എക്സ്പ്രസ്സാണ് വിദ്യാർത്ഥികൾ ചുവന്ന വെളിച്ചം കാണിച്ച് നിർത്തിച്ചത്. വിദ്യാർത്ഥികൾ ട്രാക്കിൽ ചുവപ്പ് വെളിച്ചം കത്തിച്ചു നിൽക്കുകയായിരുന്നു. അപായ സിഗ്നലാണെന്ന് കരുതിയാണ് ട്രെയിൻ നിർത്തിയത്. വന്ദേ ഭാരത് കടന്നുപോയതിന് പിന്നാലെയാണ് ഓഖ എക്സ്പ്രസ് വന്നത്. പാനൂരിനടുത്ത പാറാട് സ്വദേശികളായ രണ്ട് പ്ലസ് 2 വിദ്യാർത്ഥികളെയാണ് ആർപിഎഫ് അറസ്റ്റ് ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. കേസെടുത്ത ശേഷം വിദ്യാർത്ഥികളെ ജാമ്യത്തിൽ വിട്ടയച്ചു. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമുയർത്തി തിരുപ്പിറവിയുടെ ഓർമ്മകളുമായി സംസ്ഥാനം ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സ്മരണ പുതുക്കി ഇന്നലെ ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. പള്ളികളിലും വീടുകളിലും പുൽക്കൂടുകളും നക്ഷത്ര അലങ്കാരങ്ങളും മിഴിവേകി. ക്രിസ്മസിനെ വരവേറ്റ് കേക്ക് മുറിക്കലും കരോളും നടന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളും എല്ലാം ഒരുമയുടെ ആഘോഷങ്ങൾക്ക് വേദിയായി. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്ക് കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ല എന്ന പ്രഖ്യാപനത്തിന് കൂടിയായി ഇക്കുറി ക്രിസ്മസ്. കാർഷിക മേഖലയിലെ നൂതന ഇടപെടലുമായി പ്രവാസി വ്യവസായി. കണ്ണൂർ പെരളശ്ശേരി സ്വദേശി അനൂപാണ് കാർഷിക മേഖലയിൽ ഉൽപാദന വളർച്ചയ്ക്കൊപ്പം വരുമാന വർധനവിനും നൂതന സംവിധാനം തയ്യാറാക്കുന്നത്. ഖത്തറിൽ നിരവധി വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നതിനിടെയാണ് കാർഷിക രംഗത്തും ഇറങ്ങിയത്. എരമംകുറ്റൂർ പഞ്ചായത്തിലെ തേനം താളിച്ചാലിൽ 5 ഏക്കർ സ്ഥലം വിലക്ക് വാങ്ങിയാണ് കൃഷി. അവിടെയുണ്ടായിരുന്ന റബ്ബർ പൂർണ്ണമായും ഒഴിവാക്കി തെങ്ങ്, കവുങ്ങ് എന്നീ തൈകൾ വെച്ച് പിടിപ്പിച്ചു. മണ്ണിൽ വെള്ളത്തിന്റെ ഈർപ്പം എപ്പോഴും ലഭിക്കുന്നതിന് വേണ്ടി പോളിത്തീൻ ഷീറ്റ് വിരിച്ചാണ് തൈകൾ പാകിയത്. ഡ്രിപ്പ് ഇറിഗേഷൻ മാതൃകയിൽ വെള്ളവും ജൈവ ലായനിയും നൽകും. ഹോർട്ടിക്കൾച്ചറൽ കോർപ്പറേഷൻ സഹായത്തോടെ വാട്ടർ പമ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. വൈദ്യുതി ലഭ്യമാകാൻ രണ്ടാഴ്ച വൈകിയതോടെ ആദ്യം വെച്ച തൈകളിൽ ചിലത് ഉണങ്ങിയെങ്കിലും കഴിഞ്ഞ ദിവസം വൈദ്യുതി വകുപ്പ് ജീവനക്കാരെത്തി നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം കണക്ഷൻ ലഭിക്കും.
തെങ്ങിനും കവുങ്ങിനും ഇടയിൽ ഇടവിള കൃഷിയായി ചീരയും മറ്റു പച്ചക്കറികളും തയ്യാറാക്കും. മധുരക്കിഴങ്ങും ഇടവിള കൃഷിയായി തയ്യാറാക്കും.
ഇവിടെ ഒരു പ്ലാനിങ്ങോടുകൂടി ഹോർട്ടിക്കൾച്ചറിൻ്റെ ആ ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ നിലമെല്ലാം ഒരുക്കുന്നത്. ഒരുക്കി കഴിഞ്ഞ് നമ്മൾ ശീതകാലം പച്ചക്കറികൾ തുടങ്ങേണ്ട സമയമാവില്ല, ഡിസംബർ ആ സമയത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുഴിയെല്ലാം ഒരുക്കിയത്. അപ്പോൾ അതിന് നനയും കാര്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വൈദ്യുതി കണക്ഷനും വെള്ളം വേണം. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയമായതുകൊണ്ട് ഡിലേയും കുറച്ച് കാര്യങ്ങളിലായതുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് അഗ്രികൾച്ചർ ഓഫീസിൽ നിന്ന് പേപ്പർ കിട്ടിയത്. അത് കിട്ടിയതിന് ശേഷം KSEBയിൽ അന്ന് തന്നെ നമ്മൾ അതിൻ്റെ അപേക്ഷ കൊടുത്തതാണ്. അത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഞാൻ അവിടെ KSEBയിൽ വിളിച്ച് പറയുകയും ചെയ്തിന്, ഇങ്ങനെ കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അപ്പോൾ അത് ഒന്ന് പെട്ടെന്ന് ചെയ്തു തരണമെന്ന്. അവർ മനഃപൂർവ്വമാണോ അല്ല അവരുടെ മറ്റുള്ള പ്രശ്നങ്ങളാണോ അറിയില്ല, ഒരാഴ്ച അവർ വൈകിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മളെ വാഴകളെല്ലാം ഏകദേശം 1500 വാഴ നട്ടത് അത് ഏകദേശം ആദ്യം തിരി നമുക്ക് വെള്ളം എടുത്ത് നനക്കായിരുന്നു. പിന്നെ അത് സാധിക്കാണ്ട് വന്ന് നമ്മൾ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് റുഡ്സെറ്റിൽ കയറേണ്ടി വന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പ്ലാൻ ചെയ്തതാണ് ഈ കണക്ഷനെല്ലാം ആവേണ്ടതായിരുന്നു. ഒരു പ്ലാനിങ് വേറെ.
തെങ്ങും കവുങ്ങും വളരുന്നതോടെ ഫാം ടൂറിസം എന്ന പദ്ധതി പ്രദേശത്ത് നടത്താനാണ് അനൂപ് ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖലയെക്കുറിച്ച് പഠിക്കാൻ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് താമസ സൗകര്യം, വിശ്രമിക്കാനും മറ്റ് വിദൂരങ്ങളിൽ ഇടപെടാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കും. ഘട്ടം ഘട്ടമായി വിവിധ പച്ചക്കറികളുടെയും മറ്റ് വൃക്ഷ തൈകളുടെയും നഴ്സറിയും തയ്യാറാക്കും. ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് നല്ല കായ്ഫലം ലഭിക്കുന്ന തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, പാടശേഖര സമിതി എന്നിവർക്കാവശ്യമായ കൺസൾട്ടൻസി സർവീസ്, മിഷനറി സർവീസ് എന്നിവയും ലഭ്യമാകുന്നുണ്ട് അനൂപിന്റെ നേതൃത്വത്തിൽ. കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിൽ സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ ദാരുണ അപകടത്തിൽ 17 പേർ മരിച്ചു. മരിച്ചവരെല്ലാം പൊള്ളലേറ്റാണ് മരിച്ചത്. ദേശീയപാത 48-ൽ ചിത്രദുർഗയിലെ ഗോളത്തിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. ശിവമൊഗയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന സീബോർഡ് എന്ന സ്വകാര്യ സ്ലീപ്പർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡർ മറികടന്ന് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കൂട്ടിയിടിക്ക് പിന്നാലെ ബസ്സിന് തീപിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ആളിപ്പടർന്ന തീയിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ 32 പേരാണ് അപകട സമയത്ത് ബസ്സിലുണ്ടായത്. 10 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പരിക്കേറ്റ 9 പേരെ ഹരിയൂരിലെയും ചിത്രദുർഗയിലെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ചിലരുടെ നില ഗുരുതരമായതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അമിത വേഗതയിലെത്തിയ ലോറി ഡിവൈഡർ തകർത്ത് എതിർവശത്തു നിന്നും വന്ന ബസ്സിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു.
നവീകരിച്ച ചിറക്കൽ പഴയ റെയിൽവേ ഗേറ്റ് ചാമുണ്ടി കോട്ട റോഡ് ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് എംഎൽഎ കെ.വി. സുമേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച ചിറക്കൽ പഴയ റെയിൽവേ ഗേറ്റ് ചാമുണ്ടി കോട്ടം റോഡിന്റെ ഉദ്ഘാടനം കെ.വി. സുമേഷ് എംഎൽഎ നിർവഹിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പ്രവൃത്തി നടത്തിയത്. 368 മീറ്റർ നീളത്തിലും 4 മീറ്റർ വീതിയിലുമാണ് റോഡ് ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയത്. നേരത്തെ വെള്ളം കെട്ടി നിൽക്കുന്ന റോഡായിരുന്നു. ഇന്റർലോക്ക് ചെയ്തതോടുകൂടി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിറക്കൽ കോവിലകം വലിയ രാജ സി.കെ. രാജവർമ്മ, എസ്.ആർ.ഡി. പ്രസാദ് എന്നിവർ സന്നിഹിതരായി. വാർഡ് അംഗങ്ങളായ എസ് അശ്വതി, കസ്തൂരി ലത, കെ.വി. സിന്ധു, എം അർജുൻ, കെ മോഹൻ, കെ മനോജ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ജിഷ, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, മുൻ പഞ്ചായത്ത് അംഗം വി.വി. സീമ, സി.കെ. സുരേഷ് വർമ്മ, പ്രമോദ് എടക്കാടൻ, രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ശബരിമല സ്വർണ്ണക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻ എഐസിസി അധ്യക്ഷ സോണിയാഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ദുരൂഹതയുണ്ടെന്നും ഇതിൽ യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് മറുപടി പറയാൻ ബാധ്യസ്ഥനാണെന്നും എം.വി. ഗോവിന്ദൻ. അതീവ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ വസതിയിൽ സ്വർണ്ണക്കടത്ത് പ്രതിക്ക് ആരാണ് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുക്കിയതെന്ന് വ്യക്തമാക്കണം. വിഷയത്തിൽ ചോദ്യങ്ങൾ ഉയരുമ്പോൾ അടൂർ പ്രകാശ് പ്രകോപിതനാകുന്നത് കുറ്റബോധം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. അടൂർ പ്രകാശ് എംപിയുടെയും ആന്റോ ആന്റണി എംപിയുടെയും സാന്നിധ്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേസിലെ മറ്റൊരു പ്രതിയായ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനൊപ്പം പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിച്ചിട്ടുണ്ട്. രണ്ട് വ്യത്യസ്ത അവസരങ്ങളിൽ ഇവർ സോണിയാഗാന്ധിക്ക് സമ്മാനങ്ങൾ കൈമാറുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആരാണ് ഈ കൂടിക്കാഴ്ചകൾക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു നൽകിയത്? ആരെല്ലാമാണ് പങ്കെടുത്തത്? കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നീ ചോദ്യങ്ങൾക്ക് യുഡിഎഫ് കൺവീനർ മറുപടി പറയണമെന്ന് എം.വി. ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. 2019 മുതൽ തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് പറയുന്ന യുഡിഎഫ് കൺവീനർ ഈ കൂടിക്കാഴ്ചയുടെ സന്ദർഭവും ഉള്ളടക്കവും എന്തായിരുന്നുവെന്ന് ജനങ്ങളോട് തുറന്നു പറയണം. സ്വർണം കടത്തിയവരും വാങ്ങിയവരും എങ്ങനെ കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ഇത്ര അടുത്ത ബന്ധം സ്ഥാപിച്ചുവെന്നത് വ്യക്തമാക്കണം. മറ്റു പലരുമായും പോറ്റി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് വെളിപ്പെടുത്തുകയുണ്ടായി. അതിന്മേലും അന്വേഷണം വേണമെന്നും എം.വി. ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, നഗരസഭാ കോർപ്പറേഷൻ നാളെ. ത്രിതല പഞ്ചായത്തുകൾ 27 തെരഞ്ഞെടുപ്പ്. മുനിസിപ്പൽ കൗൺസിലെയും കോർപ്പറേഷനുകളെയും ചെയർപേഴ്സൺ, മേയർ തെരഞ്ഞെടുപ്പ് നാളെ രാവിലെ 10:30-നും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് നാളെ ഉച്ചയ്ക്ക് ശേഷം 2:30 നടത്തും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഡിസംബർ 27-ന് രാവിലെ 10:30-നും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30-നും നടക്കും. ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിവയിൽ വരണാധികാരികളായി ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതത് സ്ഥാപനങ്ങളിലെ വരണാധികാരികൾക്കാണ് ഇതിനുള്ള ചുമതല. മുനിസിപ്പാലിറ്റികൾ ഇതിനായി വരണാധികാരികളെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ കണിച്ചക്കുളങ്ങരയിൽ കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് സംഘത്തിന് നേരെ യുവാവിന്റെ ആക്രമണം. ബുധനാഴ്ച രാത്രിയാണ് കണിച്ചക്കുളങ്ങര തിരുവിഴ പ്രദേശത്ത് കരോളുമായി എത്തിയ കുട്ടികൾക്ക് നേരെ തിരുവിഴ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അനീഷ് വരപ്പുഴ എന്നയാൾ വടിവാളുമായി എത്തിയത്. ഭയന്നോടിയ കുട്ടികൾക്ക് പിന്നാലെ വടിവാളുമായി ഇയാൾ ഏറെ നേരം പിന്തുടർന്നു. പിന്നീട് കരോളിനായി ഒരുക്കിയിരുന്ന ലൈറ്റുകൾ തകർത്തു. ഓട്ടോ ഡ്രൈവറാണ് പ്രതി. സംഭവം അറിഞ്ഞ് മാരാരിക്കുളം പോലീസ് എത്തിയപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് രക്ഷാകർത്താക്കൾ പ്രതിഷേധിച്ചു. കോഴിക്കോട് തിക്കോടിയിൽ റെയിൽവേ ഗേറ്റ് കീപ്പർക്ക് മർദ്ദനം. അയനിക്കാട് സ്വദേശി ധനീഷിനെയാണ് രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ചത്. ഗേറ്റിന് സമീപം ബൈക്ക് നിർത്തിയത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് പിന്നിൽ. മൂന്ന് പേരാണ് ബൈക്കിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരാണ് ആക്രമിച്ചത്. ബൈക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും യുവാക്കൾ ഇതിന് തയ്യാറായ വന്നതോടെ ധനീഷ് ബൈക്കിൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. ഇതോടെയാണ് അക്രമം. പരിക്കേറ്റ ധനീഷ് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് വൈകുന്നേരമാണ് സംഭവം. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് DRU traffic sub committee ആവശ്യപ്പെട്ടു. ഏറെ നാളത്തെ അനിശ്ചിതങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് VV രാജേഷിനെ പ്രഖ്യാപിച്ചു. BJP മുൻ DGP R ശ്രീലേഖയെ മേയറാക്കുമെന്ന് തരത്തിൽ ചർച്ചകൾ നടന്നിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിലെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് അവരെ ഒഴിവാക്കിയായിരുന്നു. ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ BJP കൗൺസിലർമാർക്കിടയിൽ വലിയ ഭിന്നത നിലനിന്നിരുന്നു. ഒരു വിഭാഗം നേതാക്കൾ ശ്രീലേഖയുടെ വീട്ടിലെത്തി പാർട്ടിക്കുള്ളിലെ ഈ വിയോജിപ്പ് നേരിട്ട് അറിയിച്ചതായാണ് വിവരം. RSS വിഭാഗത്തിന്റെ പിന്തുണ കൂടി ഉറപ്പാക്കിയതോടെയാണ് VV രാജേഷിന് നറുക്ക് വീണത്. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.